അപ്രതീക്ഷിതമായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് പ്രവർത്തകരെയും നേതാക്കളെയും ഒരുപോലെ ഞെട്ടിച്ച മുഹമ്മദ് റാഷിദ് ബാംഗ്ലൂരിൽ നിന്നുമെത്തി കുറ്റിപ്പുറം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. തിങ്കളാഴ്ച രാത്രി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി അഷ്റഫ് രാങ്ങാട്ടൂരിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിലാണ് സ്ഥാനമേറ്റെടുത്തത്.
ചാർജ് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഒരു വോട്ടിംഗ് സംവിധാനത്തിലൂടെ കറക്റ്റ് ഞാൻ നോമിനേഷൻ കൊടുത്തിട്ട് വിജയിച്ചതാണ്. അതുകൊണ്ട് ഈ ചാർജ് ഞാൻ ഏറ്റെടുക്കുന്നു. അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രസിഡന്റ് സ്ഥാനം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഏറ്റെടുത്തില്ലെങ്കിൽ സ്ഥാനം നഷ്ടമാകുമെന്ന ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂരിന്റെ നിലപാടിനെ തുടർന്നാണ് മുഹമ്മദ് റാഷിദ് നാട്ടിലെത്തി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്.
ഒരു അഭിമാനവും ഈ സംഘടന ഒരു ഒരു പണത്തിന് മുന്നിലും ഒരു ഭീഷണിക്ക് മുന്നിലും തല കുനിക്കാൻ ഈ സംഘടന തയ്യാറല്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
സംഘടനാ സംവിധാനത്തിലൂടെ തന്നെ രാജ്യത്തെ ഒരു യുവജന സംഘടനക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടനാ സംവിധാനത്തിലൂടെ തന്നെയാണ് കുറ്റിപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പ്രിയ സുഹൃത്ത് റാഷിദ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
ജില്ലയിൽ കെ സി ഗ്രൂപ്പിനെ നയിക്കുന്ന ഒരു എം എൽ എ ആണ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ മുഹമ്മദ് റാഷിദിന് ധൈര്യവും സൗകര്യവും ഒരുക്കിയതെന്ന ആരോപണം ശക്തമാണ്. മുഹമ്മദ് റാഷിദ് പരസ്യമായ വേദിയിൽ വെച്ച് സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങ് നടത്തിയാൽ തടയാനായി ഒരു വിഭാഗം വലിയ നീക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ഈ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സ്ഥാനമേറ്റെടുക്കൽ നേതാവിന്റെ വീട്ടിലേക്ക് മാറ്റിയതെന്നാണ് സൂചന.
ഈ വിവാദങ്ങൾക്കിടയിലും റാഷിദ് അന്ന് എലക്ഷന് വേണ്ടി യൂത്ത് കോൺഗ്രസിലെ മെമ്പർഷിപ്പ് ഫോമിൽ ഒപ്പിടുമ്പോൾ അതിൽ കൺഫർമേഷൻ വരുത്തണമായിരുന്നു. അതിൽ വേറെ വർഗീയ സംഘടനകളും കാര്യങ്ങളായിട്ടൊന്നും ബന്ധമില്ലാത്തവരെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച് ഉൾപ്പെടുത്തണം എന്നുള്ള രൂപത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് റാഷിദിന്റെ date of birth, date of year തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റിലാണ്. ഈ ആ ഏകദേശം പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ചപ്പോൾ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് കൊടുത്തത് ഫസ്റ്റ് എലക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ എലക്ഷൻ കറക്റ്റായിട്ട് എഴുതി രേഖപ്പെടുത്തുന്ന രൂപത്തിൽ വന്ന എലക്ഷനിൽ മെമ്പർഷിപ്പ് കൊടുത്തത്, മെമ്പർഷിപ്പ് ചേർത്തത് ഞാനാണ്.
kottakkal നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സൽമാൻ ഷറഫ് അധ്യക്ഷത വഹിച്ചു. ബഷീർ പാറയ്ക്കൽ, മടത്തിൽ ശ്രീകുമാർ, സാബ കരീം, അസറുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.